നല്ലൊരു അടിപൊളി ഗ്രില്ല് വരുന്നുണ്ട്. സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു 22 കിലോമീറ്റർ ഷുവർ ആയിട്ട് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഹായ്, ഹലോ, നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നമുക്കൊരു പുതിയ സ്റ്റോക്കിൽ ഒരു വാഹനം വന്നിട്ടുണ്ട്. ഡീസൽ എസ് ക്രോസ് വാഹനമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. 2018 മോഡലിൽ നിൽക്കുന്ന സീറ്റ വേരിയന്റിലാണ്. ഈ വാഹനത്തിന്റെ ഫ്രണ്ടേജിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഗ്രില്ല് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഹെഡ് ലാംപ്സ് പ്രൊജക്ടഡ് ഹെഡ് ലാംപ്സ് ആണ് വരുന്നത്. ഫോഗ് ലാംപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിറർ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ലുക്ക് വൈസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അതേപോലെ തന്നെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. അതേപോലെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് നമ്മൾ ഈ വാഹനത്തിന് വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടേജിൽ നല്ലൊരു വിശാലമായ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. എസ്ക്രോസ് ഒക്കെ നോക്കുകയാണെന്നുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു hand rest with cup holder വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതിന് നല്ല വിശാലമായ ഡിക്കി സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹൈബ്രിഡ് വാഹനമാണ് വരുന്നത്. 22 കിലോമീറ്റർ ഷുവർ ആയിട്ട് മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. അതേപോലെ തന്നെ റിയർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ റിയർ വൈപ്പർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2018 മോഡലിൽ സീറ്റ വേരിയന്റിൽ വരുന്നൊരു വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം വരുന്നത്. കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. 96,000 കിലോമീറ്റർ ആണ് ഈ വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു 22 കിലോമീറ്റർ ഷുവർ ആയിട്ട് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടോളി. അതേപോലെ തന്നെ കൂടുതൽ വാഹനങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.